ഹായ് ഫ്രണ്ട്സ്, ഞാൻ Bijo Varghese. Welcome back to Financial Serve. സാധാരണ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്കോ നിങ്ങൾക്കോ സന്തോഷമുണ്ടാകാറുണ്ട്. എന്നാൽ എനിക്കോ നിങ്ങൾക്കോ സന്തോഷമുണ്ടാകാൻ ഇടയില്ലാത്തൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. S B I general ഇൻഷുറൻസിൻ്റെ ആരോഗ്യ പ്ലസ് എന്ന പോളിസി നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായും കാണുക. കാരണം നിങ്ങളുടെ പോളിസിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയുന്നത്. അല്ലാത്തവർ ഈ വീഡിയോ കാണണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. S B I general insurance എന്ന ഒരു ഇൻഷുറൻസ് കമ്പനിയുണ്ടെന്ന് തൊണ്ണൂറ് ശതമാനം ആളുകളും അറിഞ്ഞത് arogya plus എന്ന അവരുടെ പ്രോഡക്റ്റ് വന്നതിന് ശേഷമാണ്. വെറും എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് അറുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് മൂന്ന് ലക്ഷം രൂപയുടെ കവറേജ്, അതും ഫിക്സഡ് പ്രീമിയത്തിൽ ലഭിച്ചിരുന്നു ഈ പോളിസിയിൽ. ഈ പോളിസിയെക്കുറിച്ച് ആദ്യമായി ഞാൻ കേട്ട സമയത്ത് എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് പ്രീമിയം വാങ്ങി അറുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് മൂന്ന് ലക്ഷം രൂപയുടെ കവറേജ് എങ്ങനെ കൊടുക്കാൻ കഴിയുമെന്നായിരുന്നു ഞാൻ ആദ്യം ചിന്തിച്ചത്. വിവിധ ചാനലുകളിലൂടെയായിരുന്നു ഇവർ ഈ പ്രോഡക്റ്റ് വിറ്റിരുന്നത്. Direct channel, agency channel, S B I bank, മറ്റ് ബാങ്കുകൾ, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയിലൂടെയെല്ലാം ഇവർ ഈ പ്രോഡക്റ്റ് സെല്ല് ചെയ്തിരുന്നു. നാളുകൾക്കുള്ളിൽ തന്നെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒരു പോളിസിയായി മാറാനും ഏറ്റവും പ്രീമിയം കുറഞ്ഞ ഒരു പോളിസിയായി മാറാനും ഈ പോളിസിക്ക് സാധിച്ചു. Financial Serve എന്ന നമ്മുടെ ചാനലിലും ആ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോയും വളരെയധികം ഹിറ്റായിരുന്നു. ഒരു ലക്ഷത്തിനടുത്ത ആളുകൾ ആ വീഡിയോ കണ്ടിരുന്നു. കാരണം ആ പ്രോഡക്റ്റിന്റെ പ്രീമിയമാണ് അതിനെ അട്രാക്റ്റീവ് ആക്കിയത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. arogya plus എന്ന പ്രോഡക്റ്റ് പുതുതായി നൽകുന്നത് മിക്ക ചാനലുകളിലും നിർത്തിയിരുന്നു. എന്നാൽ അത് റിന്യൂ ചെയ്യുന്നതിന് തടസ്സങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. ഇതേക്കുറിച്ചും ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഈ ഡിസംബറോടുകൂടി arogya plus എന്ന പ്രോഡക്റ്റിന്റെ റിന്യൂവൽ മിക്ക ചാനലുകളും നിർത്തിയിരിക്കുകയാണ്. കമ്പനി പറയുന്നത് കമ്പനിയുടെ തന്നെ മറ്റ് പ്രോഡക്റ്റുകളിലേക്ക് നമുക്ക് മൈഗ്രേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. എന്നാൽ എണ്ണായിരത്തി തൊള്ളായിരം രൂപയുടെ സ്ഥാനത്ത് ഇരട്ടിയിലധികം തുക അടയ്ക്കുക എന്നുള്ളത് ഒരു ഉപഭോക്താവിനെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വിവരങ്ങളൊന്നും ഒരു ഏജന്റിനെയോ അല്ലെങ്കിൽ ഉപഭോക്താവിനെയോ അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേക്കുറിച്ച് ഒഫീഷ്യൽ മെയിലോ ലെറ്ററോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. എന്നാൽ അത് എല്ലാവർക്കും പ്രയോജനപ്പെടുന്നതാണ്. റിന്യൂ ചെയ്യാൻ വരുന്ന കസ്റ്റമറോട് ഈ പോളിസി ഇപ്പോൾ ലഭ്യമല്ല, നിങ്ങൾക്ക് വേറെ പോളിസിയിലേക്ക് മാറാം എന്ന് പറയുന്നത് അംഗീകരിക്കാൻ കഴിയുന്ന വസ്തുതയല്ല. മാത്രമല്ല അതിന് നിയമസാധുത ഇല്ലാതാനും. ഈ പോളിസി നിർത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ആരോഗ്യ പ്ലസിന്റെ വേർഡിങ്സിൽ തന്നെ പറയുന്നുണ്ട്. ഇംഗ്ലീഷിലാണ് വേർഡിങ്സ്, ഞാനത് മലയാളത്തിലേക്ക് തർജ്ജിമ ചെയ്ത് നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഭാവിയിൽ ഈ ഉൽപ്പന്നം പിൻവലിക്കപ്പെടാനുള്ള സാധ്യതയുണ്ടെങ്കിൽ പോളിസി കാലഹരണപ്പെടുന്നതിന് ഏകദേശം തൊണ്ണൂറ് ദിവസം മുമ്പ് കമ്പനി ഇൻഷുർ ചെയ്ത വ്യക്തിയെ അറിയിച്ചിരിക്കണം. ഇൻഷുർ ചെയ്ത വ്യക്തിക്ക് ക്യുമുലേറ്റീവ് ബോണസ്, കാത്തിരിപ്പ് കാലയളവ്, ഒഴിവാക്കൽ തുടങ്ങിയ എല്ലാ തുടർച്ച ആനുകൂല്യങ്ങളോടെയും പുതുക്കുന്ന സമയത്ത് കമ്പനി ലഭ്യമായ സമാനമായ ആരോഗ്യ ഇൻഷുറൻസ് ഉൽപ്പന്നത്തിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. ഈ വേർഡിങ്സിന്റെ പി ഡി എഫ് ഫയൽ ഞാൻ നമ്മുടെ Telegram Channel ഇൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് കാണാവുന്നതാണ്. ഇത്തരത്തിൽ റിന്യൂവലിന് തൊണ്ണൂറ് ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്ക് ഒഫീഷ്യലായി ലെറ്ററോ മെയിലോ ലഭിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് നിയമപരമായി ഇതിനെ നേരിടാവുന്നതാണ്. എങ്ങനെയൊക്കെ നമുക്ക് നിയമപരമായി നേരിടാം എന്ന് നോക്കാം. ഇതിനായി ആദ്യം തന്നെ ഇൻഷുറൻസ് കമ്പനിയെ സമീപിക്കുക. അവിടെ നിന്നും നമുക്ക് പോസിറ്റീവ് റിപ്ലൈ കിട്ടുന്നില്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനിയിൽ തന്നെ ഒരു ഗ്രീവൻസ് സെല്ല് പ്രവർത്തിക്കുന്നുണ്ട്.
അവിടെ നമുക്ക് പരാതി നൽകാം. അവിടെ നിന്നും നമുക്കൊരു പോസിറ്റീവ് റിപ്ലൈ കിട്ടുന്നില്ല എങ്കിൽ നമുക്ക് ഇൻഷുറൻസ് ഓംബുഡ്സ്മാനിൽ പരാതി നൽകാവുന്നതാണ്. ഉപഭോക്താവിൻ്റെ ഭാഗത്ത് ന്യായമുള്ള കേസുകൾ ഉപഭോക്താവിന് അനുകൂലമായി തന്നെയാണ് ഓംബുഡ്സ്മാൻ വിധിക്കാറുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായും നീതി ലഭിക്കുന്നതാണ്. ഞാൻ വ്യക്തിപരമായി നടത്തിയ സർവേയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ പോളിസി നഷ്ടത്തിലായതിനാലാണ് ഈ പോളിസി പുതുതായി എടുക്കാനോ റിന്യൂ ചെയ്യാനോ കഴിയാത്തത് എന്നാണ്. അറുപത് വയസ്സിന് മുകളിലുള്ള രണ്ട് വ്യക്തികളും കുട്ടികളുമടക്കം വെറും എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ഈ പോളിസി നഷ്ടമാകാനുള്ള സാധ്യത വളരെയേറെ തന്നെയാണ്. ഒഫീഷ്യലായി പോളിസി റിന്യൂ ചെയ്യാൻ കഴിയില്ല എന്ന് കമ്പനി പറയാത്തിടത്തോളം കാലം എന്നെ പോലുള്ള ഫിനാൻഷ്യൽ കൺസൾട്ടന്റിന് നിയമപരമായി ഒന്നും നേരിടാൻ സാധിക്കുന്നതല്ല. എന്നാൽ പോളിസി എടുത്ത് നിങ്ങൾ ഓരോരുത്തർക്കും നിയമപരമായി നേരിടാവുന്നതാണ്. നിങ്ങളുടെ റിന്യൂവലിന് തൊണ്ണൂറ് ദിവസം മുമ്പെങ്കിലും പോളിസി റിന്യൂ ചെയ്യാൻ സാധിക്കില്ല, മറ്റൊരു പോളിസിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യണം എന്ന ലെറ്റർ ലഭിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ അടുത്തുള്ള ബ്രാഞ്ചുമായി ബന്ധപ്പെടുക. അവിടെ നിന്നും നിങ്ങൾക്കൊരു റിപ്ലൈ ലഭിക്കുന്നില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഓംബുഡ്സ്മാനിൽ പോകാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷൻസ് എന്തെങ്കിലും ലഭിക്കുകയാണെങ്കിൽ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഞാൻ ഈ കാര്യത്തിൽ ഉപഭോക്താവിനൊപ്പമാണെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.